നമ്മുടെ പ്രിയങ്കരനായ ശ്രീ കെ സുരേന്ദ്രൻജി നമ്മുടെ സമരപന്തലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജനാധിപത്യ കേരളത്തിന് തീരെ കളങ്കമാക്കിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിക്കാർ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു പൊതുപ്രവർത്തകന് നൽകേണ്ട എല്ലാ നീതിയും ഇല്ലാതാക്കിക്കൊണ്ട് ഒരു പൗരന്റെ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യങ്ങളെ ഹനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മുടെ കൺമുമ്പിൽ വന്നെത്തി നിൽക്കുന്നു. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ജനാധിപത്യ സമൂഹത്തോട്, ഒരു പൊതുപ്രവർത്തകനോട് ഒരു ഗവൺമെന്റ് വെല്ലുവിളിക്കുന്ന തരത്തിൽ ഇടപെടുന്ന കാഴ്ചയാണ് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് മേൽ ഇരുന്നൂറിലധികം കേസുകൾ കെട്ടിവെച്ചിട്ടുള്ള സാഹചര്യം. ഇത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം പശ്ചിമ ബംഗാളിന് പുറകെ, ത്രിപുരയ്ക്ക് പുറകെ കേരളവും മാർക്സിസം കൈവിടാൻ പോകുന്ന സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും ശ്രീ പിണറായി വിജയനുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് നമ്മൾ വളരെ അടിയന്തരമായി സംഘടിപ്പിച്ച ഈ സൂചന സത്യാഗ്രഹം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ ശക്തമായ പ്രചരണ വിഷയമാക്കി മാറ്റാൻ ദേശീയ ജനാധിപത്യ സഖ്യം തീരുമാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മോടൊപ്പമുള്ള ഈ പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, കേരളത്തിന്റെ ജനകീയ നേതാവ് ശ്രീ കെ സുരേന്ദ്രൻജി നമ്മോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ സംസ്ഥാന വക്താവ് ശ്രീ എം എസ് കുമാർ അവർകൾ, ജില്ലാ പ്രസിഡന്റ് ശ്രീ അശോകൻ കൊളനട, മുതിർന്ന നേതാവ് ശ്രീ വി എൻ ഉണ്ണി അവർകൾ, Shri T R Ajith Kumar, Shri Shaji R Nair, Shri Harikrishnan, മണ്ഡലം പ്രസിഡന്റ് ശ്രീ അഭിലാഷ്, മറ്റ് ആദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദ സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അസാധാരണമായ ഒരു രാഷ്ട്രീയ പകപോക്കലിനാണ് സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ജനാധിപത്യ സർക്കാരും സ്വീകരിക്കാത്ത തരത്തിലുള്ള പ്രതികാര നടപടിയാണ് കേരള സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ചയായിട്ടുള്ള നീതി നിഷേധം, നഗ്നമായിട്ടുള്ള ഭരണഘടനാ ലംഘനം, നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയെ പൂർണ്ണമായിട്ടും പിണറായി വിജയൻ അട്ടിമറിക്കുകയാണ്. കേരളത്തിൽ തങ്ങൾക്കെതിരായി ശബ്ദമുയർത്തുന്നവരെയെല്ലാം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക, രാഷ്ട്രീയ പ്രതിയോഗികളെ വൈര്യനിര്യാതന ബുദ്ധിയോടെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള നിലപാടാണ് ഫാസിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ നടത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഈ നീച പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കുന്നത്. ഒരു രാത്രിയും പകലും കൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അക്രമ കേസുകളിൽ പ്രതിയാവുന്നു എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെങ്ങും കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുകയാണ്. മുപ്പതാം തീയതി ഞങ്ങൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. അപ്പൊ ഇരുപത്തൊമ്പതാം തീയതിയോടുകൂടി നിലവിലുള്ള കേസുകളെ സംബന്ധിച്ചെല്ലാം വ്യക്തമായിട്ടുള്ള സത്യവാങ്മൂലം ഞങ്ങൾ സമാഹരിക്കും. ആ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നാളെ മുപ്പതാം തീയതി നോമിനേഷൻ കൊടുക്കും എന്ന് അറിഞ്ഞുകൊണ്ട് ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം പിണറായി വിജയൻ അവരുടെ അഭിഭാഷകര് ഹൈക്കോടതിയിൽ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരമാണ് ഈ സത്യവാങ്മൂലം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം സത്യവാങ്മൂലം കൊടുത്താൽ ഒരു കാരണവശാലും ഈ കേസിന്റെ ഒന്നും വിശദാംശങ്ങൾ നാമനിർദ്ദേശ പത്രികയിൽ സമർപ്പിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് പിണറായി വിജയൻ ഈ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്. പക്ഷെ പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കണം, നാമനിർദ്ദേശ പത്രികയിൽ അറിയുന്ന സത്യങ്ങൾ മാത്രമേ സത്യവാങ്മൂലമായിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. എനിക്ക് ഈ കേസിനെ സംബന്ധിച്ച് ഒരു വിവരവും ഇതുവരെ ഇല്ല. പത്രങ്ങളിൽ വന്ന വാർത്ത മാത്രമേ അറിയുള്ളൂ. ഇത് സംബന്ധിച്ച് ഒരു സമൻസും എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ കൈപ്പറ്റിയിട്ടില്ല, ഒരു മെസ്സഞ്ചറും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എൻ്റെ വീട്ടിലോ പാർട്ടി ആസ്ഥാനത്തോ എൻ്റെ പേരിൽ ഒരു കേസുമുള്ളതായി ഇതുവരെ ഒരു സമൻസുമില്ല, ഒരു അറിയിപ്പുമില്ല. എന്നിട്ട് നിർലജ്ജം ഹൈക്കോടതിയിൽ ഈ കേസിലെ പ്രതികളെല്ലാം അറിയിച്ചിട്ടുണ്ട് എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കള്ളക്കേസാണ്. കള്ളക്കേസാണെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയാണ്. ഇതുകൊണ്ടൊന്നും പരാജയപ്പെട്ട് പിന്നോട്ട് പോകുന്നവരല്ല ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും. ഇതിനേക്കാൾ വലിയ ക്രൂരമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളും പോലീസ് പീഡനങ്ങളും പുഞ്ചിരിച്ചുകൊണ്ട് അതിജീവിച്ച പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അടിയന്തരാവസ്ഥയെ നേരിട്ട് പരാജയപ്പെടുത്തിയവർക്ക് പിണറായി വിജയന്റെ ഇത്തരം പിന്നെ കടലാസ്, ഇത്തരം ഇത്തരം നീക്കങ്ങളൊന്നും ഒരു തരത്തിലും ബാധിക്കുന്ന വിഷയമല്ല. ഞങ്ങളിതിനെ രാഷ്ട്രീയമായി നേരിടും, നിയമപരമായി നേരിടും. അതുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന വക്താവും ഈ ജില്ലയുടെ പാർലമെന്റ് മണ്ഡലത്തിന്റെ ചുമതലക്കാരനുമായിട്ടുള്ള ശ്രീ എം എസ് കുമാർ രാവിലെ പാർട്ടി നയം വ്യക്തമാക്കിയത്. ഞങ്ങൾ ജനങ്ങളോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കും. കേരളത്തിൽ ഒരു നിലയ്ക്കും വെച്ചുപൊറുപ്പിക്കാൻ കഴിയാത്ത, ഒരിടത്തും ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത അത്രയും മ്ലേച്ഛമായ, അത്രയും വൃത്തികെട്ട ഒരു രാഷ്ട്രീയത്തിനാണ് പിണറായി വിജയൻ ഇപ്പോൾ പരിശ്രമിക്കുന്നത്. അത് വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം പിണറായി വിജയൻ ആരാണോ ഈ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തിരിക്കുന്നത് അവർക്ക് മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതി രാവിലെ അത് ബോധ്യമാവും എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ കള്ളക്കേസുകളെ ഞങ്ങൾ ഒരു പൂമാല പോലെ സ്വീകരിക്കുകയാണ്. ഇതിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് ജയിലിൽ പോകേണ്ടി വന്നാലും, ഇതിന്റെ പേരിൽ മുഴുവൻ ജീവിതവും ജയിലിൽ കിടക്കേണ്ടി വന്നാലും ഞങ്ങൾ ഈ പോരാട്ടം തുടർന്ന് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ശബരിമലയ്ക്ക് വേണ്ടി വരുന്ന ഏത് കള്ളക്കേസും ഏത് ജയിലറകളും ശബരിമലയെ സംരക്ഷിക്കാൻ നടക്കുന്ന നടത്തുന്നതിനിടയിൽ അതിന്റെ പ്രക്ഷോഭത്തിനിടയിൽ വരുന്ന ഏത് വെല്ലുവിളിയും ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ശ്രീ പിണറായി വിജയൻ നമുക്ക് ഗോദയിൽ കാണാം. ജനങ്ങൾ ആരുടെ പക്ഷത്താണ്, ജനങ്ങൾ ഈ പ്രശ്നത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സധൈര്യം ഞങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ പേരിൽ ഇനി എന്ത് സംഭവിച്ചാലും അതെല്ലാം ഏറ്റെടുത്ത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ജനങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ജനങ്ങൾ അർദ്ധരാത്രിയിലും ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടയിൽ തടിച്ചുകൂടുന്നതിന്റെ വേവലാതിയാണ്. ജനങ്ങൾ ഞങ്ങളുടെ ക്യാമ്പയിൻ ഏറ്റെടുത്തതിന്റെ വേവലാതിയാണ് പിണറായി വിജയന്. അതുകൊണ്ട് മുട്ടുമടക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും, സധൈര്യം നേരിടുക തന്നെ ചെയ്യും. നെഞ്ചു വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ പിണറായി വിജയന്റെ ഈ ഫാസിസ്റ്റ് സമീപനത്തെ ഇവിടെ നേരിടുകയാണ്. ഇവിടെ ഇപ്പോൾ പ്രതീകാത്മകമായിട്ടുള്ള സത്യാഗ്രഹമേ നടന്നിട്ടുള്ളൂ. നാളെ മുതൽ ഈ കള്ളക്കേസിനെതിരായി ഈ നാട്ടിലെ ജനമനസ്സ് ഉയർത്തിക്കൊണ്ടുള്ള വലിയ പ്രചാരണ പരിപാടികൾക്ക് ഞങ്ങൾ തുടക്കമിടും. ശബരിമല അധികം പറയേണ്ടതില്ല എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്. ഇനി അത് പറയിപ്പിച്ച് മതിയാവൂ എന്നാണ് പിണറായി വിജയൻ ധരിക്കുന്നതെങ്കിൽ അതിനും ഞങ്ങൾക്ക് മടിയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇന്നത്തെ ഈ സത്യാഗ്രഹ സമരം അവസാനിപ്പിക്കാൻ ഞാൻ ശ്രീ എം എസ് കുമാറിനോടും പാർട്ടി ജില്ലാ പ്രസിഡന്റിനോടും അഭ്യർത്ഥിക്കുകയാണ്. നാളെ മുതൽ കൂടുതൽ കരുത്തുള്ള സമരങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ഇന്നത്തെ ഈ സത്യാഗ്രഹ സമരം ഇവിടെ അവസാനിച്ചു. പങ്കെടുത്ത എല്ലാ പ്രവർത്തകർക്കും പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
എങ്ങനെയാണ് ഈ കേസിനെ പാർട്ടി കാണുന്നത്?
ചേട്ടാ ഒന്ന് ഒന്ന് മാറി ചേട്ടാ ഒന്ന്.
ഇത് ആസൂത്രിത ഗൂഢാലോചന എന്നുള്ള രീതിയിലാണോ?
തീർച്ചയായിട്ടും ഇന്ന് രാവിലെ മുതൽ പോലീസ് ഇതിനെ കുറച്ച് ദിവസങ്ങളായിട്ട് പോലീസ് ഇതിനെ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പേരൂർക്കടയിൽ രണ്ട് വർഷം മുമ്പ് നടന്ന ലോ അക്കാദമി സമരത്തിൻ്റെ പേരിലുള്ള ഒരു കേസ്, ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ഒരു കേസ് ഇന്ന് രാവിലെ കോടതിയിൽ കൊണ്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വളരെ ആസൂത്രിതമായിട്ട് പോലീസ് നടത്തുന്നതാണ്. പിണറായി വിജയൻ്റെ ഓഫീസാണ് ഇതിനെല്ലാം പിന്നിൽ. കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലകാലത്ത് നടത്തിയ അതേ പ്രതികാര നടപടി തന്നെയാണ്, വേട്ടയാടൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയമായിട്ടുള്ള ഗൂഢാലോചനയെ, രാഷ്ട്രീയമായിട്ടുള്ള വേട്ടയാടലിനെ ഞങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ നേരിടും. രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ശക്തമായിട്ടുള്ള നേരിടുക തന്നെ ചെയ്യും.
നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്ന ഒരു ആശങ്ക പാർട്ടി തലത്തിലുണ്ടോ?
നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്ന പ്രശ്നമേ ഇല്ല. കാരണം നാമനിർദ്ദേശ പത്രികയിൽ ഒരപാകതയുമില്ല. ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഞങ്ങളുടെ വിവരം വസ്തുതാപരമായിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നോമിനേഷൻ കൊടുത്തതിന് ശേഷം അവിടെയും ഇവിടെയും കേസുണ്ടെന്നുള്ള കള്ളസത്യവാങ്മൂലം സർക്കാർ കൊടുത്താൽ എങ്ങനെ? നാമ നാമനിർദ്ദേശ പത്രിക ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.